നമസ്കാരം. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം എട്ടാം തീയതി ശനിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുവാൻ വേണ്ടി വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മലയാള രീതിയിൽ പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മകരമാസം ഇരുപത്തിയാറാം തീയതിയാണ് ശനിയാഴ്ച ദിവസം. ഇന്ത്യൻ രീതിയിൽ പറഞ്ഞാൽ മാഘമാസം പത്തൊൻപതാം തീയതിയാണ് ശനിയാഴ്ച ദിവസം. ശനിയാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ ആറ് മണി നാൽപ്പത്തഞ്ച് മിനിറ്റാണ്. അസ്തമയ സമയം വൈകുന്നേരം ആറ് മണി ഇരുപത്തഞ്ച് മിനിറ്റാണ്. ഉദയാൽപുരം തിഥി ഏകാദശി തിഥിയാണ്. ഏകാദശി തിഥി വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണി മുപ്പത്തൊന്ന് മിനിറ്റിന് ആരംഭിച്ച് ശനിയാഴ്ച രാത്രി എട്ട് മണി പത്തൊൻപത് മിനിറ്റിന് അവസാനിക്കും. ഏകാദശി തിഥിയുടെ ഏകാദശി തിഥിയുടെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചുരുക്കമായിട്ട് പറയാം, കാരണം ചെറിയൊരു വീഡിയോ ആണല്ലോ. അപ്പോൾ ചുരുക്കമായിട്ട് പറയാം ഏകാദശി വ്രതത്തിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത്. ഒരുപാട് വീഡിയോകളൊക്കെ പ്രിയപ്പെട്ടവർ കേട്ടിട്ടുണ്ട്, എന്നാലും ഞാൻ പറയുന്നതൊന്ന് കേൾക്കുക. ഏകാദശി വ്രതം ആരൊക്കെയാണ് എടുക്കേണ്ടത്? പ്രത്യേകിച്ച് ആരൊക്കെയാണ് എടുക്കേണ്ടത്? ഏകാദശി വ്രതം എടുക്കേണ്ടത് കടബാധ്യതയിൽപ്പെട്ട് ഭാരപ്പെടുന്നവർ ഏകാദശി വ്രതം എടുക്കണം. ധനമില്ലാതെ, ജീവിതത്തിൽ ധനാഭിവൃദ്ധി ഇല്ലാതെ ഭാരപ്പെടുന്നവർ ഏകാദശി വ്രതം എടുക്കണം. മക്കളില്ലാതെ ഭാരപ്പെടുന്നവർ ഏകാദശി വ്രതം എടുക്കണം. മക്കളെ കൊണ്ട് തലവേദന അനുഭവിക്കുന്ന മാതാപിതാക്കൾ ഏകാദശി വ്രതം എടുക്കണം. പഠനത്തിൽ മക്കൾ പുറകോട്ടാണെങ്കിൽ അവരെക്കൊണ്ടും മാതാപിതാക്കളും ഏകാദശി വ്രതം എടുക്കണം. കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും ധനധാന്യ സമൃദ്ധിക്കും ഏകാദശി വ്രതമെടുക്കണം. അങ്ങനെ ഏകാദശി വ്രതമെടുത്താൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ അഭിവൃദ്ധിയും ഉന്നമനവും ഒക്കെ ഉണ്ടാകും. വ്രതമെന്ന് പറഞ്ഞാൽ ആഹാരമില്ലാതെ ശരീരത്തെ ദണ്ണിപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതത്തിനാണ് വ്രതമെന്ന് പറയുന്നത്. ആഹാരമില്ലാതെ ശരീരത്തെ ദണ്ണിപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതത്തിനാണ് വ്രതമെന്ന് പറയുന്നത്. ആ ജീവിതത്തിൽ ഭഗവാനുമായിട്ട്, വിഷ്ണുദേവനുമായിട്ട് കൂടുതൽ അടുത്ത് ചെല്ലുക. ഓം വിഷ്ണുദേവായ നമഃ, ഓം വിഷ്ണുദേവായ നമഃ ഇങ്ങനെ പാരായണത്തിൽ കൂടി വേണം ആ വ്രതം പൂർത്തീകരിക്കുവാൻ. അപ്പോൾ വ്രതം ആരംഭിക്കുമ്പോൾ മുതൽ വ്രതം അവസാനിക്കുന്നത് വരെ വിഷ്ണുദേവായ നമഃ, വിഷ്ണുദേവായ നമഃ. അപ്പോൾ അങ്ങനെ മന്ത്രം ചൊല്ലി ചൊല്ലി, ഈ മന്ത്രം ചൊല്ലുന്നതിനിടയ്ക്ക് നമ്മുടെ ആവശ്യങ്ങൾ കൂടി പറയണം കേട്ടോ. നമ്മുടെ ആവശ്യം എന്താണ്? എൻ്റെ ഭഗവാനെ, എൻ്റെ കടബാധയിൽ നിന്നെ രക്ഷിക്കണമേ, എനിക്ക് ധനം തന്ന് സഹായിക്കണമേ, എനിക്ക് ഞാൻ അറിയാത്ത മാർഗങ്ങളിൽ കൂടി എനിക്ക് ധനം വന്നു ചേർന്ന് എൻ്റെ കടബാധയിൽ നിന്നെ രക്ഷിക്കണമെന്ന് മഹാദേവനോട് പ്രാർത്ഥിക്കണം, വിഷ്ണുദേവനോട് പ്രാർത്ഥിക്കണം.
അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ആ കടബാധകളെല്ലാം മാറിക്കിട്ടും, രോഗങ്ങൾ മാറും, മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകും, മക്കളില്ലാത്തവർക്ക് സന്താനം ഉണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും അതിന് അനുഗ്രഹമുണ്ടാകും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ശരീരത്തെ ദണ്ണിപ്പിച്ചുകൊണ്ട് ആഹാരമൊക്കെ കുറച്ച് കഴിക്കുക, തലേദിവസം കുറച്ച് കഴിക്കുക, പിന്നെ ജീവൻ നിലനിൽക്കുവാൻ വേണ്ടിയുള്ള ജലപാനങ്ങൾ ആകാം. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ കൂടി വേണം വ്രതമെടുക്കുവാൻ. എങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു ഫലമുണ്ടാവുള്ളൂ. നമ്മുടെ മനസ്സ് ഭഗവാനിൽ അർപ്പിതമായിരിക്കണം, ഭഗവാനിലേക്ക് കേന്ദ്രീകരിക്കപ്പെടണം, ആ ശക്തി വെളിപ്പെടണം, ആ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരണം. നമ്മളൊരു പ്രതിസന്ധിയിലാണെന്നുള്ളൊരു ബോധം നമുക്കുണ്ടാകണം. കണ്ണുനീരോടുകൂടി പ്രാർത്ഥിക്കണം. കണ്ണുനീരോടുകൂടി ഭഗവാന്റെ സന്നിധിയിലേക്ക് നമ്മൾ കടന്നു ചെന്നാൽ തീർച്ചയായിട്ടും ഒറ്റ വ്രതം കൊണ്ട് തന്നെ ജീവിതം മാറി മറിയും. എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാനിതൊക്കെ പറഞ്ഞിരുന്നത്. അപ്പോൾ കണ്ണുനീരോടുകൂടിയുള്ള ഒരു പ്രാർത്ഥന, മനസ്സ് തകർന്ന ഒരു പ്രാർത്ഥന, നെഞ്ചുരുകിയൊരു പ്രാർത്ഥന, ഓ അതൊക്കെ ഭഗവാൻ കേട്ടാൽ അപ്പോൾ തന്നെ ഭഗവാൻ അനുഗ്രഹിക്കും. രണ്ട് കൈയും കൊണ്ട് ഭഗവാൻ അനുഗ്രഹിക്കും. എത്ര വലിയ കടബാധകളാണെങ്കിലും ഏത് വലിയ പ്രശ്നത്തിലാണെങ്കിലും ഭഗവാൻ അപ്പോൾ തന്നെ അനുഗ്രഹിച്ച് ആ ഭക്തനെ ഭഗവാൻ അനുഗ്രഹിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഏകാദശി വ്രതം എടുക്കേണ്ടത്. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്. പലരും പല രീതിയിലൊക്കെയാണ് പറയുന്നത്. എൻ്റെ അറിവിൽപ്പെട്ട ഒരു കാര്യമാണ്, ഞാൻ ചെയ്യുന്നതാണ് പ്രിയപ്പെട്ടവർക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ കണ്ണുനീരോട് കൂടിയുള്ള ഒരു പ്രാർത്ഥന, അത് ഭഗവാൻ കേട്ടാൽ തീർച്ചയായിട്ടും ഭഗവാൻ അനുഗ്രഹിക്കും. അപ്പോൾ നമുക്കിനി ബാക്കി വിഷയങ്ങളിലേക്ക് കടക്കാം. ഈ നക്ഷത്രം ഉദയാൽപരം നക്ഷത്രം മകീര നക്ഷത്രമാണ്. മകീര നക്ഷത്രം ആരംഭിക്കുന്നത് ശനി ഈ വെള്ളിയാഴ്ച വൈകുന്നേരം വെള്ളിയാഴ്ച വൈകുന്നേരം ആറ് മണി നാൽപ്പത്തൊന്ന് മിനിറ്റിനാണ് ഈ മകീര നക്ഷത്രം ആരംഭിക്കുന്നത്. മകീര നക്ഷത്രം അവസാനിക്കുന്നത് ശനിയാഴ്ച വൈകുന്നേരം ആറ് മണി എട്ട് മിനിറ്റിനാണ്. മകീര നക്ഷത്രത്തിൻ്റെ പ്രത്യേകത, അതിൻ്റെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ ഇടവക്കൂറിലും പിന്നീടുള്ള രണ്ട് പാദങ്ങൾ മിഥുനക്കൂറിലുമാണ്. അപ്പോൾ ഇടവക്കൂറിൽപ്പെട്ട മകീരൻ രണ്ട് പാദ നക്ഷത്രം ശനിയാഴ്ച പുലർച്ചെ ആറ് മണി നാൽപ്പത്തൊന്ന് മിനിറ്റിന് അവസാനിക്കും. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ രണ്ട് പാദം നാളുകാർക്ക് ഗജകേസരി രാജയോഗമുണ്ട്, സുനഭായി രാജയോഗമുണ്ട്. പിന്നെ വ്യാഴവും ശുക്രനും ഗ്രഹങ്ങൾ മാറി നിൽക്കുന്നതുകൊണ്ട് ഒരു രാജയോഗം, അങ്ങനെ മൂന്ന് രാജയോഗങ്ങൾ അവർക്കുണ്ട്. എന്നാൽ മിഥുനക്കൂറിൽപ്പെട്ട മകീരം രണ്ട് പാദ നക്ഷത്ര ജാതകർക്ക് രാജയോഗങ്ങളൊന്നും തന്നെ ഇല്ല. അവരുടെ ജന്മത്തിൽ ചൊവ്വയാണ് നിൽക്കുന്നത്. അപ്പം അവർക്ക് വലിയ നേട്ടമൊന്നുമില്ല. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. അതായത് ഇപ്പോൾ ആറ് ഏഴ് എട്ട് തീയതികളിൽ ജനിക്കുന്ന, ഫെബ്രുവരി ആറ് ഏഴ് എട്ട് തീയതികളിൽ ജനിക്കുന്ന കുട്ടികളുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പം എട്ടാം തീയതി ശനിയാഴ്ച പുലർച്ചെ ആറ് മണി നാൽപ്പത്തൊന്ന് മിനിറ്റ് വരെ ജനിക്കുന്ന കുട്ടികൾക്ക് ഇടവക്കുൾപ്പെട്ട കാർത്തിമുക്കാൽ രോഹിണി മകീരൻ രണ്ട് പാദം നാളുകാർക്ക് രാജയോഗത്തിൻ്റെ പെരുമഴയാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
ഇനിയും ഈ ശനിയാഴ്ച ദിവസം പകൽ രാവിലെ ആറ് മണി നാൽപ്പത്തൊന്ന് മിനിറ്റ് മുതൽ വൈകുന്നേരം ആറ് മണി എട്ട് മിനിറ്റ് വരെയുള്ള സമയം മകര നക്ഷത്രമാണ്. മകര നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. മകര നക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ അത്തം, ചിത്തിര, രേവതി, ഭരണി, അവിട്ടം, ചതയം, രോഹിണി. ഇത്രയും നാളുകാർക്ക് അനുകൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നവർ അശ്വതി, കാർത്തിക, ഉത്രട്ടാതി എന്നീ മൂന്ന് നാളുകാർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുമെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇപ്പോൾ ഇനി അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ സമയമില്ല. ബാക്കിയുള്ള നാളുകാർക്ക് സുഖ ദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി ശുഭസമയം പറഞ്ഞുതരാം. ശനിയാഴ്ച ദിവസത്തെ ശുഭസമയം എന്ന് പറയുന്നത് ശനിയാഴ്ച രാവിലെ എട്ട് മണി പതിനേഴ് എട്ട് മണി പതിനഞ്ച് മിനിറ്റ് മുതൽ ഒൻപത് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് പതിനൊന്ന് മണി പതിനഞ്ച് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. അത് കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് രണ്ട് മണി പതിനഞ്ച് മിനിറ്റ് മുതൽ അഞ്ച് മണി പതിനഞ്ച് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി ശനിയാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്ത് ജീവിത വിജയം നേടുക. ഇനി സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി എട്ടാണ്. അപ്പോൾ ഏതൊരു മാസത്തെയും എട്ട്, പതിനേഴ്, ഇരുപത്താറ് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായൊരു ദിവസമാണ്. കൂടുതൽ ഉത്തമമായ ഫലങ്ങൾ, ഉത്കൃഷ്ടമായ ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ വേണ്ടി കടുനീല, പച്ച, ചുവപ്പ്, കറുപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ ഈ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ എഫ്, പി എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ ഉത്കൃഷ്ടമായ ഫലങ്ങൾ, ഉത്കൃഷ്ടമായ അനുഭവങ്ങൾ, ഉത്തമമായ അനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു ദിവസമാണെന്നാണ് സംഖ്യാ ജ്യോതിഷം പറയുന്നത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ഇനി ധനം വരുന്ന നാളുകാരെ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. മകീര നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഭരണി, ഉത്രട്ടാതി, അവിട്ടം, പൂരാടം, അനിഴം, ചിത്തിര, പൂരം, പൂയം, മകീരം. ഇത്രയും നാളുകാർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് ഈ ശനിയാഴ്ച ദിവസം. ഭരണി, ഉത്രട്ടാതി, അവിട്ടം, പൂരാടം, അനിഴം, ചിത്തിര, പൂരം, പൂയം, മകീരം. ഇത്രയും നാളുകാർക്ക് ശനിയാഴ്ച ദിവസം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ധനപരമായ കാര്യങ്ങൾ ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ്. ധനം കയ്യിലില്ലെങ്കിൽ കടം ചോദിച്ചാൽ കിട്ടുന്ന ദിവസമാണ്. തിരിച്ചു കൊടുക്കാൻ കഴിയുന്നൊരു ദിവസമാണ്. ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ വളരെ അനുകൂലമായൊരു ദിവസമാണ് ഈ നാളുകാരെ സംബന്ധിച്ചെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇവിടെ ഉത്രട്ടാതി നക്ഷത്രത്തിന് പ്രതികൂലമായ ഒരു നക്ഷത്രമാണ് മകര നക്ഷത്രം എന്ന് ഞാൻ പറഞ്ഞെങ്കിലും ധനപരമായ വിഷയത്തിൽ അങ്ങനെ പ്രതികൂലമില്ല. ഉത്രട്ടാതി നക്ഷത്രത്തിന് ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള പ്രതികൂലമായ അനുഭവങ്ങളാണ് മകര നക്ഷത്രപ്രകാരം വന്നു ചേരുക. ധനപരമായ വിഷയത്തിൽ പ്രതികൂലമില്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. നന്ദി, നമസ്കാരം. Master mind of knowledge.